ഹലോ കുട്ടീസ്, കാലത്തെ ഒരു വീഡിയോ ഇടണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ കാലത്തെ ഇവിടെ നെറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ക്ലാസ് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ മഴ പെയ്ത ഉടനെ നെറ്റ് പോകുന്നൊരു പരിപാടിയുണ്ട് ഇവിടെ. അങ്ങനെ നെറ്റ് പോയി, അതുകൊണ്ട് എനിക്ക് ക്ലാസ് എടുക്കാനും പറ്റിയിട്ടില്ല, വീഡിയോ ഇടാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉച്ചയായി എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, എന്തിനാണ് ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ടെസ്റ്റ് സീരീസിനെ കുറിച്ച് പറയാനാണ്. പ്രിലിംസ് കഴിഞ്ഞ ഉടനെ തന്നെ ആൾക്കാർ വിളിക്കുന്നുണ്ട് ടെസ്റ്റ് സീരീസ് ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ടെസ്റ്റ് സീരീസ് നമ്മൾ ഒന്നാമത്തെ കാര്യം സമയം കുറവാണല്ലോ. അതായത് മെയിൻസിനും പ്രിലിംസിനും ഇടയിലുള്ള സമയം വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് സീരീസ് തുടങ്ങുന്നത് എട്ടാം തീയതിയാണ്. എട്ട് ഏഴിനാണ് ടെസ്റ്റ് സീരീസ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ടെസ്റ്റ് സീരീസിന് മുമ്പ് നമ്മളൊരു ടോപ്പിക് ഡിസ്കഷൻ വയ്ക്കും. എല്ലാ തവണയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു ടോപ്പിക് ഡിസ്കഷനും ടെസ്റ്റ് സീരീസ് കഴിഞ്ഞതിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഇത്തവണയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഈ ടോപ്പിക് ഡിസ്കഷൻ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം മറന്നു പോയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പ്രിലിംസിൻ്റെ ബഹളത്തിലെല്ലാം മറന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ടോപ്പിക് ഒന്ന് റിവൈസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ടോപ്പിക് ഡിസ്കഷൻ വയ്ക്കുന്നത്. അടുത്ത ദിവസം ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് question paper discussion. Question paper discussion കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഈ ഈ ടെസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ മെയിൻസുകാരെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാത്തവർക്കും എഴുതാം. മെയിൻസ് എഴുതാൻ പോകുന്നവരെയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ടെസ്റ്റ് തുടങ്ങുമ്പോഴത്തേക്ക് ഒരുപക്ഷെ റിസൾട്ട് വന്നിട്ടുണ്ടായിരിക്കാം. മെയിൻസ് എഴുതുന്ന ആൾക്കാരെയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സിലബസിൻ്റെ പുറത്തുനിന്ന്, അതായത് സിലബസിൽ നിന്ന് കുറച്ച് എക്സ്ട്രാ ചോദ്യങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ തവണ ആഡ് ചെയ്തൊരു ചോദ്യമായിരുന്നു ചങ്ങമ്പുഴയുടെ മാറ്റൊലി കവികൾ എന്ന, ചങ്ങമ്പുഴയ്ക്ക് ശേഷം വന്ന കവികൾ പി ഭാസ്കരനെയും വയലാറിനെയും ഒ എൻ വിയൊക്കെ മാറ്റൊലി കവികൾ എന്ന് വിളിക്കുന്നതിൻ്റെ ഔചിത്യത്തെക്കുറിച്ചൊരു ചോദ്യം നമ്മൾ ടെസ്റ്റ് സീരീസിൽ ഇട്ടിരുന്നു. ഞാനൊരു ഉദാഹരണം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ സിലബസിൽ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ പറഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആ ചോദ്യം നമ്മൾ ഇട്ടിരുന്നു. അത് പക്ഷേ പരീക്ഷയ്ക്ക് അങ്ങനെ തന്നെ, അങ്ങ് ചോദ്യം അങ്ങനെ തന്നെ വന്നു എന്നല്ല, അത് അതിൻ്റെ ഉത്തരമായിട്ടുള്ള ഉത്തരം എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ അതുപോലെ ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ അങ്ങനെ കിട്ടും കേട്ടോ. നമുക്ക് കിട്ടുമെന്ന് നമ്മൾ സാധാരണ പറയുന്നതാണ്, കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷെ കിട്ടും, കിട്ടാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടുന്നത്, അതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനത്തെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഇടും. അതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് അപ്പം ടീച്ചർ എന്തിനാ അത് ഇടുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. അത് ഇടുന്നത് കൊണ്ടാണ് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വെക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറയും, വേണമെങ്കിൽ ഒരു നോട്ട് തയ്യാറാക്കി ഇടുകയോ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെസ്റ്റിന് മുമ്പ് ഒരു ടോപ്പിക് ഡിസ്കഷനും ടെസ്റ്റിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ പ്രധാനമായിട്ട് മെയിൻസുകാരെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാത്തവർക്കും എഴുതാം കേട്ടോ. അത് ആൾക്കാരുടെ താല്പര്യം പോലെയാണ് ഇരിക്കുന്നത്. ഫുൾ ടെസ്റ്റാണ്. മുന്നൂറ് മൂന്ന് മണിക്കൂറാണ് ടെസ്റ്റ്. ഇരുന്നൂറ്റി അൻപത് മാർക്കിനായിരിക്കും ടെസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ നടത്തുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് ടോപ്പിക് ഡിസ്കഷൻ ആദ്യത്തേത് വെച്ചിരിക്കുന്നത് ആറ് ഏഴിനാണ് വെച്ചിരിക്കുന്നത്. ആറാം തീയതിയാണ്, ജൂലൈ ആറാം തീയതിയാണ് ടോപ്പിക് ഡിസ്കഷൻ വെച്ചിരിക്കുന്നത്. ടെസ്റ്റ് വെച്ചിരിക്കുന്നത് എട്ടാം തീയതി, ഒമ്പതാം തീയതി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. ഈ ഡിസ്കഷൻ മിക്കവാറും ഓൺലൈൻ ആയിരിക്കും കേട്ടോ. ഓഫ്ലൈൻ വരാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഓൺലൈൻ ആയിരിക്കും മിക്കവാറും വെക്കുന്നത്. അപ്പം നിങ്ങളുടെ ഈ ബഹളത്തിൻ്റെ ഇടയിൽ പിന്നെ ചിലതൊക്കെ നമ്മൾ ഓഫ് ഓൺലൈനും ഓഫ്ലൈനും മാറി മാറി വെക്കും ഡിസ്കഷൻ. പിന്നെ രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് പതിനഞ്ചാം തീയതിയാണ്. ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഈ ടൈം ടേബിൾ ഇടും കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ പരീക്ഷയുടെ ടോപ്പിക് ഡിസ്കഷൻ എന്ന് പറയുന്നത് പതിനഞ്ചാം തീയതിയാണ് വെച്ചിരിക്കുന്നത്. പതിനാറാം തീയതി എക്സാം, പതിനെട്ടാം തീയതി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. അങ്ങനെ ഇരുപത്തിനാല് ആവുമ്പോഴത്തേക്കും ഫസ്റ്റ് പേപ്പർ തീരും. ഓക്കെ, പിന്നെ സെക്കൻഡ് പേപ്പറിൻ്റെ മൂന്ന് പരീക്ഷ അഞ്ചാം തീയതിയാണ്, അഞ്ച് എട്ടിനാണ് സെക്കൻഡ് പേപ്പറിൻ്റെ എക്സാം തുടങ്ങുന്നത്, അല്ല ഡിസ്കഷൻ തുടങ്ങുന്നത്. എക്സാം ആറാം തീയതി. സ്വാഭാവികമായിട്ടും സെപ്റ്റംബർ നാലാം തീയതി ആയിരിക്കും ഫുൾ ടെസ്റ്റ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേപ്പറിൻ്റെയും സെക്കൻഡ് പേപ്പറിൻ്റെയും മൂന്ന് മൂന്ന് ടെസ്റ്റുകളാണ് നടത്തുന്നത്. മുമ്മൂന്ന് ടെസ്റ്റുകൾ നടത്തും. അത് രണ്ട് രണ്ട് യൂണിറ്റ് വെച്ച് ഒന്നും ആറും രണ്ടും അഞ്ച് മൂന്നും നാലും. അതെന്തിനാന്ന് വെച്ചാൽ ഒന്നും രണ്ടും നടത്തിയ കൂടെ നിങ്ങൾ വിചാരിക്കില്ലേ, ഒന്നും രണ്ടും നടത്തുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, ബുദ്ധിമുട്ടാണ്. ക്വസ്റ്റ്യൻ ഇടുമ്പോൾ എല്ലാ ക്വസ്റ്റ്യനും ഒരുപോലെ ഇരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പരസ്പര ബന്ധമില്ലാത്ത രണ്ട് യൂണിറ്റ് വെച്ചിട്ട് ടെസ്റ്റ് ഇടുന്നത്. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, പഠിക്കാൻ എളുപ്പം മറ്റല്ലേ ടീച്ചറെ? പഠിക്കാൻ എളുപ്പം മറ്റതായിരിക്കും. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ, ഇത് തന്നെ എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ റിപ്പീറ്റ് ചെയ്യുന്ന പോലെ തോന്നിക്കൊണ്ടേയിരിക്കും, ബോറടിക്കും നിങ്ങൾക്ക് എഴുതുമ്പോൾ. ക്വസ്റ്റ്യൻ ഇടുന്ന എനിക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണ് ഈ വ്യത്യസ്തമായ രണ്ട് ടോപ്പിക്കുകൾ വെച്ചിട്ട് ഇടുന്നത്, മനസ്സിലായോ? അപ്പോൾ എല്ലാ ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും അങ്ങനെയാണ്, ഒന്ന് ആറ് രണ്ട് അഞ്ച് മൂന്ന് നാല്. ഓക്കെ, എന്നാൽ തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ടെസ്റ്റ് സീരീസ് എഴുതുന്ന എല്ലാവരും വിളിക്കണം. വിളിച്ചു കഴിഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് ഇടണം. മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ ഗ്രൂപ്പിലേക്ക് ടൈം ടേബിൾ ഇട്ട് തരും. ഈ ടൈം ടേബിൾ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ടെലഗ്രാം ചാനലിലോട്ട് ഞാൻ ഇതിൻ്റെ ടൈം ടേബിൾ ഇടും കേട്ടോ. നേരത്തെ തന്നെ ഇട്ട് തരും. നിങ്ങൾ ടെലഗ്രാമിലാണ് മെസ്സേജ് അയക്കുന്നത്, വാട്സപ്പ് മെസ്സേജ് അയക്കരുത്. വാട്സപ്പ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകൾ, സ്കൂൾ ഗ്രൂപ്പുകളൊക്കെ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒഴിഞ്ഞു വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനകത്തോട്ട് ഇടരുത്. ടെലഗ്രാമിൽ തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ, അത് മറന്നു പോകരുത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഫോർച്യൂണിൽ ടെസ്റ്റ് നടത്തുന്നുണ്ട് കേട്ടോ. ഫോർച്യൂണിൽ പഠിക്കുന്നവർക്ക് അവിടെയും എഴുതാം, അല്ലാതെ എഴുതാം. ഫോർച്യൂണിലും ടെസ്റ്റ് നടത്തുന്നുണ്ട്. അത് കുറച്ച് നേരത്തെയാണ് തുടങ്ങുന്നത് നമ്മൾ ടെസ്റ്റ്, ഞാൻ പറഞ്ഞുതരാം. അത് ഇതുപോലെ തന്നെയാണ്, ടോപ്പിക് ഡിസ്കഷനും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും രണ്ടും ഒരു ക്വസ്റ്റ്യൻ ആണെന്ന്. അല്ല, രണ്ട് രണ്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഫോർച്യൂണിൽ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളവർക്ക് വേണമെങ്കിൽ ഫോർച്യൂണിലെ ടെസ്റ്റ് എഴുതാം. ആ ടെസ്റ്റും ഈ ടെസ്റ്റും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ട് ടെസ്റ്റും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ടെസ്റ്റ് എഴുതാൻ താല്പര്യമുള്ളവർ ഫോർച്യൂണിലെ ടെസ്റ്റ് തുടങ്ങുന്നത് പിന്നെ മൂന്നാം തീയതിയാണ് ടെസ്റ്റ് തുടങ്ങുന്നത്. നമ്മുടെ ടെസ്റ്റ് എട്ടാം തീയതിയാണ് തുടങ്ങുന്നത്. അതിന് കുറച്ച് മുമ്പേ ഫോർച്യൂണിലെ ടെസ്റ്റ് തുടങ്ങും. ഇതുപോലെ തന്നെയാണ് എല്ലാം, ബാക്കിയെല്ലാം ഇതുപോലെ തന്നെയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് രണ്ടായിരിക്കും. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ആരാണ്ട് ചോദിച്ചു, സ്വാതി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, രണ്ടും ഒരേ ക്വസ്റ്റ്യൻ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, രണ്ടും ഒരേ ക്വസ്റ്റ്യൻ അല്ല, രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ചിലപ്പോൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് നമുക്ക് രണ്ടിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ ഇഷ്ടം. എഴുതുന്നതും എഴുതാത്തതും നിങ്ങളുടെ സമയം പോലെ നിങ്ങൾക്ക് എഴുതാം. ഏത് എഴുതിയാലും എനിക്കൊരുപോലെ ഉള്ളൂ. ഞാൻ ഒരുപോലെ തന്നെയാണ് നോക്കുന്നത്, ഒരുപോലെ തന്നെയാണ് ഡിസ്കഷൻ നടത്തുന്നത്, ഒരു വ്യത്യാസമില്ല. രണ്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ടെസ്റ്റ് എഴുതുക, ഫോർച്യൂണിലെ ടെസ്റ്റ് എഴുതുന്നവർ അവിടെ വിളിച്ചത് ഇൻഫോം ചെയ്യണം. ഇൻഫോം ചെയ്തിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ചെയ്യണം. എൻ്റെ ടെസ്റ്റ് എഴുതുന്നവർ എനിക്ക് telegramil message അയച്ചാൽ മതി. ഫോർച്യൂണിലെ ടെസ്റ്റ് തുടങ്ങുന്നത് മൂന്നാം തീയതിയാണ് കേട്ടോ. രണ്ടാം തീയതി ഡിസ്കഷൻ, പിന്നെ നാലാം തീയതി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. ഓക്കെ, എല്ലാം അതുപോലെ തന്നെയാണ്. അവിടുത്തെ ഫുൾ ടെസ്റ്റ് മുപ്പത്തൊന്നാം തീയതി തീരും. നമ്മുടെ ഫുൾ ടെസ്റ്റ് തീരുമ്പോൾ കുറച്ചുകൂടെ താമസിക്കും. അപ്പോൾ എന്തായാലും എന്താണ് എഴുതുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ടെസ്റ്റാണ് എഴുതുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ എട്ടാം തീയതിയാണ് ടെസ്റ്റ് തുടങ്ങുന്നത്. പേജ് പോയി, ഞാൻ എവിടെയോ കളഞ്ഞത്. എട്ടാം തീയതിയാണ് ടെസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ആറാം തീയതി നമ്മുടെ ടോപ്പിക് ഡിസ്കഷൻ ഉണ്ട്. അപ്പോൾ എനിക്ക് telegramil message അയക്കണം, നേരത്തെ അയക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കാനും കൂടുതൽ കാര്യങ്ങൾ അതിൽ പറയാനും not extra ഇടാനും ഒക്കെ പറ്റും. Main mains twenty twenty four എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും, കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ പോലെ. കഴിഞ്ഞ തവണ കിട്ടാത്തവരൊന്നും വിഷമിക്കണ്ട, ഇത്തവണ നമ്മൾ അടിപൊളിയായിട്ട് പരീക്ഷ എഴുതും. ഓക്കെ, മഴയാണെന്ന് വിചാരിച്ച് ഉഴപ്പിക്കളയരുത്. എല്ലാവരും എഴുന്നേറ്റ് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതും. നിങ്ങളെല്ലാവരും കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇത്തവണ ഉഴപ്പാതെ ഫുൾ ടെസ്റ്റ് ഫുൾ ടെസ്റ്റ് കഴിഞ്ഞ തവണ എല്ലാ ടെസ്റ്റും എഴുതാത്ത കഴിഞ്ഞ തവണത്തെ മടിയന്മാരും മടിച്ചുകളും ഇത്തവണ അങ്ങനെ ചെയ്യാതെ എല്ലാ ടെസ്റ്റും എഴുതണം കേട്ടോ. ടാറ്റാ, നമുക്ക് ടെസ്റ്റിന് കാണാം. മെസ്സേജ് അയക്കണം, മെസ്സേജ് അയക്കാൻ മറന്നുപോയി ചെയ്യരുത്. മെസ്സേജ് അയച്ചില്ലെങ്കിൽ എനിക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, telegramil message അയക്കാം. ഓക്കെ, ടാറ്റാ.